നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇൻ്റർവ്യൂ ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അത് നല്ലൊരു ഇൻ്റർവ്യൂ ആവണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു കഴിവ് വേണം. അതിൻ്റെ പുറകിൽ ഒരുപാട് വർക്ക് ചെയ്യണം. വന്നിരിക്കുന്ന ഗസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാലും നല്ല നല്ല ഉത്തരങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. മാത്രമല്ല, വെറുതെ ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി അറിയാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് കേൾക്കാൻ വേണ്ടി ചോദിക്കുക എന്ന് പറയുന്നൊരു പരിപാടി ആ രീതിയിൽ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it would be good. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി അത് ജെന്യുവിനായിട്ട് തോന്നും, ആ ഇൻ്റർവ്യൂ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലാലേട്ടനും മലൈക്കോട്ടൈ വാലിബനൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഇൻ്റർവ്യൂസ് ആക്ച്വലി ഇറങ്ങുന്നുണ്ട്. അതിലെല്ലാം ഒന്നും നമ്മൾ കുത്തിയിരുന്ന് കണ്ടിട്ടില്ല. ചില ചാനൽസിലൊക്കെ കണ്ടു. അത് നമുക്ക് താല്പര്യമുള്ള ചില ജെനുവിനായിട്ട് തോന്നുന്ന ചാനൽസൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ, അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് 3 ദിവസം മുമ്പ് വന്നൊരു ഇൻ്റർവ്യൂ ആണ്, അത് ഇന്നാണ് കാണാനിടയുണ്ടായത്. അപ്പോൾ അതിലത്തെ ആങ്കറിന് കഴിവില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷേ ആ പർട്ടിക്കുലർ ഇൻ്റർവ്യൂവിൽ പുള്ളി ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, പുള്ളി എന്താണ് ഹാർഡ്ലി ട്രൈ ചെയ്യുന്നത്, എന്തിനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്ന് തോന്നിപ്പോയി. അപ്പോൾ ഇത് ഭീകര കോണ്ടൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭീകര കോണ്ടൻ്റ് ഒന്നും അല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ 3 ക്ലിപ്പായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ടെണ്ണമൊക്കെ പിന്നെയും പോട്ടെ, പക്ഷേ മൂന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത് എന്തോ അത് ഭയങ്കര അനാവശ്യമായിട്ട് പേഴ്സണലി എനിക്ക് തോന്നി. പിന്നെ ഇതും പൊക്കിയെടുത്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അധികം നീട്ടുന്നില്ല, ആ കാര്യത്തിലേക്ക് കടക്കാം. Come on everybody.
ഞങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്റ്റില്ലുണ്ട്, പഴയ സ്റ്റില്ല്. അതായത് തോളത്ത് കൈവച്ചിട്ട് ഒരു പഴയ സ്റ്റില്ല്, mohanlal ഇങ്ങനെ തോളത്ത് കൈവച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒരു സൗഹൃദ സംഭാഷണമുണ്ട്. അപ്പോൾ അന്ന് ആ സ്റ്റില്ല് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇത് തമ്മിൽ എന്താ ഇത്ര വലിയ അടുപ്പം, ഒരു സൗഹൃദം ഉണ്ടാകും. പക്ഷെ എന്നാലും മലയാളത്തിലൊരു പ്രമുഖ നടൻ, ഏറ്റവും വലിയ നടൻ അങ്ങനെ തോളത്ത് കൈവച്ച് സംസാരിക്കണമെങ്കിൽ ആ സൗഹൃദത്തിന് മറ്റു ചില അർത്ഥങ്ങളൂടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
എന്തിനാണ് ഇങ്ങനെയൊക്കെ തോന്നാൻ വേണ്ടി പോണത്? സീരിയസ്ലി? ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമല്ലേ, എന്ത് തോന്നണം എന്ത് തോന്നണ്ട എന്നൊക്കെ തോന്നിക്കോട്ടെ തോന്നിക്കോട്ടെ തോന്നിക്കോട്ടെ. പക്ഷെ ഇത് എന്ത് ചോദ്യമാണ് ഈ ചോദിക്കണത്? അതായത് പ്രമുഖ നടന്മാരെന്താണ് തോളത്ത് കൈയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടല്ലേ? ഇനി അതോ പ്രമുഖ നടന്മാര് അല്ലെങ്കിൽ നടിമാര് ഇന്നന്ന ആൾക്കാരുടെ തോളത്തെ കൈയിടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, ഇന്നന്ന ആൾക്കാരുടെ തോളത്ത് കൈയിടാൻ വേണ്ടി പാടില്ല, ഇനിയിപ്പോൾ അഥവാ ഇന്നന്ന ആൾക്കാരുടെ തോളത്ത് കൈയിടുകയാണ് എന്നുണ്ടെങ്കിൽ സൗഹൃദത്തിൻ്റെ മുകളിൽ എന്തെങ്കിലും മറ്റർത്ഥങ്ങളുണ്ട് എന്നൊക്കെ ചിന്തിച്ച് കൂട്ടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതൊക്കെ ഭയങ്കര ഭീകര ചോദ്യമായിട്ട് ഇങ്ങനെ ചോദിക്കണ സമയത്ത് കേൾക്കുന്ന നമുക്കാണെന്നുണ്ടെങ്കിലും ഇത് എന്ത് തൊലിഞ്ഞ ചോദ്യമാണെന്നുള്ള രീതിയിലേ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതെന്ത് ചോദ്യമാണെന്ന് തോന്നുന്ന നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് നമ്മുടെയും കൂടി സ്വാതന്ത്ര്യമാണല്ലോ അങ്ങനെ തോന്നുന്നത്.
ഈ പ്രമുഖ നടന്മാരാണെങ്കിലും നടിമാരാണെന്നുണ്ടെങ്കിലും മനുഷ്യന്മാരല്ലേ, അവരെ വേറെന്തോ ജീവികളായിട്ടൊക്കെ തോന്നുന്നതുകൊണ്ടും കാണുന്നതുകൊണ്ടും ഒക്കെയാണ് ഇങ്ങനെ ഭീകരമായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ചോദിക്കാനൊക്കെ ആക്ച്വലി തോന്നുന്നത്. മനുഷ്യന്മാർ പല വിധമാണല്ലോ, അത് പ്രമുഖരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ പെട്ടെന്ന് ചില ആൾക്കാരായിട്ട് സൗഹൃദമാവുന്ന ആൾക്കാരുണ്ട്, മെല്ലെ മെല്ലെ സൗഹൃദം ആവുന്ന ആൾക്കാരുണ്ട്. ഈ പെട്ടെന്നായാലും മെല്ലെ ആയിക്കഴിഞ്ഞാലും ഒക്കെ അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ്, വ്യക്തിപരമായിട്ടുള്ള കാര്യകാരണങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. അതൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊന്നും വലിയ കാര്യമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് ആക്ച്വലി ആ ഒരു ചോദ്യം കേട്ടപ്പോഴേ തോന്നിയത്. ഓ, പറയുന്നത് കേട്ടില്ലേ, പ്രമുഖ നടൻ, അത്രയും വലിയൊരു നടൻ അങ്ങനെ തോളത്തൊക്കെ കൈയിട്ട് സംസാരിക്കുന്ന സമയത്ത് സൗഹൃദമുണ്ടെന്നുള്ള കാര്യം എന്തായാലും മനസ്സിലായി. പക്ഷേ അതിൻ്റെ മേലില് മറ്റു ചില അർത്ഥങ്ങളുണ്ടെന്ന് തോന്നിപ്പോയി എന്നൊക്കെ. എന്ത് അതിൻ്റെ ഉത്തരം എന്തായാലും ലാലേട്ടനും മറ്റേ ചങ്ങായിയും പറയുന്നുണ്ട്, അത് കേൾക്കാം.
എത്രയോ വർഷം മുമ്പുള്ള സിനിമ സ്റ്റില്ലാണത്.
സൗഹൃദത്തിന് അങ്ങനെ അർത്ഥം. അത് ചന്ദ്രലേഖയ്ക്ക് നമ്മൾ പോയത്.
ഒരു ആ സമയത്ത്
അന്ന് ഞാൻ ബിസിനസ് രാഷ്ട്രീയം ഇല്ലായിരുന്നതുകൊണ്ട് ലാലിന്റെ മിക്ക ലൊക്കേഷനിലും ഞാൻ സന്ദർശിക്കും. പ്രത്യേകിച്ച് പ്രിയന്റെ ആണെങ്കിൽ നിർബന്ധമായിട്ട് പോയി 2 ദിവസം അവിടെ നിൽക്കുക. അന്ന് അതൊരു റുട്ടീനായിരുന്നു. ഞാൻ അവിടെ പോയി നിൽക്കുക, ഞങ്ങൾ പങ്കെടുക്കും.
ഫ്രണ്ട്ഷിപ്പായിട്ട് ഒരുപാട് കാലത്ത് ഞങ്ങൾ ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുമിച്ച് സഞ്ചരിക്കും. അദ്ദേഹത്തിന്റെ ബിസിനസ് കാരണമായിട്ട് ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. US ആയാലും സ്പെയിൻ ആയാലും ഗ്രീസ് ആയാലും ലാസ് പാൽമസ്, ഒരുപാട് രാജ്യങ്ങളിൽ പോയി. അപ്പൊ അങ്ങനത്തെ ഒരു വളരെ വർഷത്തെ സൗഹൃദമാണ്. അന്ന് അതൊന്നും സിനിമയായിട്ടൊന്നും കണക്റ്റഡേ അല്ല.
ഇതിപ്പോ ഈ ഒരു ചോദ്യം മഹാ തെറ്റായി പോയി, മഹാ അപരാധമായി പോയി എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോദിക്കാൻ വേണ്ടി എന്തെങ്കിലൊക്കെ ചോദിച്ചു വിടലും അറിയാൻ വേണ്ടി കേൾക്കാനുള്ള ആഗ്രഹത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ അറിയാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിലും തോന്നും, ആ ഇത് നല്ലൊരു ചോദ്യമാണല്ലോ, നമ്മളും അറിയാൻ വേണ്ടി ആഗ്രഹിച്ച കാര്യങ്ങളാണല്ലോ എന്ന്. അപ്പം അത്തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാവുന്ന സമയത്താണ് മോർ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് കേട്ട സമയത്ത് ഇത് എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എന്ത് ആവശ്യത്തിനാണ് ചോദിച്ചതെന്നുള്ള രീതിയിലാണ് തോന്നിയത്. അതുകൊണ്ട് എൻ്റെ ഒരു വിമർശനം ഇവിടെ ഉന്നയിച്ചു എന്ന് മാത്രം. അപ്പോൾ അടുത്ത ക്ലിപ്പിലേക്ക് കിടക്കാം. അല്ല, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ, നിങ്ങൾ ചോദിച്ചോളൂ, നോ പ്രോബ്ലം. പക്ഷേ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഇന്റർവ്യൂസൊക്കെ ചെയ്യുന്നത് അല്ലേ? ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ പ്രേക്ഷകർ കാണണ്ട എന്നാണെങ്കിൽ പറഞ്ഞോളൂ, കാണുന്നില്ല, that's it.
ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ചോദിച്ചു വിടുന്ന സമയത്ത് അത് പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന മാത്രമല്ല, ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും.
രാഷ്ട്രീയം, മത്സ്യക്കച്ചവടം, ആ ടേസ്റ്റിനിടയ്ക്ക് എവിടെ സിനിമ എന്നൊരു അതിശയം കൂടെ തോന്നിയിട്ടുണ്ട്.
അല്ല, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല.
നമ്മൾ ടൈപ്പ് കാസ്റ്റ് ചെയ്ത് മത്സ്യക്കച്ചവടം ചെയ്യുന്നതാണെങ്കിൽ അത് മാത്രം, രാഷ്ട്രീയമാണെങ്കിൽ അത് മാത്രം. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ വേറെ ഒന്നിനും കൊള്ളത്തില്ല എന്ന കാഴ്ചപ്പാടല്ലല്ലോ. ഇതെല്ലാം കൂടെ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ സാധിക്കണം. അതിങ്ങനെ സംഭവിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഇത് ഇറങ്ങട്ടെ, ഇറങ്ങി നല്ലതാണെങ്കിൽ നല്ല കാര്യം.
ഇതിലിപ്പോ ഇത്ര അതിശയം തോന്നാനൊക്കെ എന്തിരിക്കണു? അതിനുള്ള മറുപടിയൊക്കെ ഓൾറെഡി അവർ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഡോക്ടറുടെ മകൻ ഡോക്ടർ, എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയർ, പോലീസിൻ്റെ മകൻ പോലീസ്. ഇനി അഥവാ ഡോക്ടറുടെ മകൻ എഞ്ചിനീയറും എഞ്ചിനീയറുടെ മകൻ ഡോക്ടറും പോലീസിൻ്റെ മകൻ എഞ്ചിനീയറും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അതിശയമായിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാരുടെ ചിന്ത ഇങ്ങനെയാണ്, ഒരു പരിപാടി ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിശയമായിട്ടാണ് എടുക്കുന്നത്, അതിശയമാണ് ആൾക്കാർക്ക്. അങ്ങനെയല്ലല്ലോ, എല്ലാ ആൾക്കാർക്കും പലതരത്തിലുള്ള താല്പര്യങ്ങളും പലതരത്തിലുള്ള കഴിവുകളും രീതികളും ഒക്കെ ആക്ച്വലി ഉണ്ടാവും. ഒരേ രീതിയിൽ തന്നെ സഞ്ചരിക്കണം എന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഇതൊക്കെ അതിശയമായിട്ട് തോന്നി, അതിശയമായിട്ടുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഭയങ്കര വിമർശനമായിട്ടൊന്നും അല്ലാട്ടോ ഞാൻ ഉന്നയിക്കണം, നിങ്ങൾ ആരും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ബട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് ഇൻ്റർവ്യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. പിന്നെ ഈ ലാലേട്ടൻ, മമ്മൂക്ക, ഇപ്പോൾ വലിയ ലെജൻസൊക്കെ വന്നിരിക്കുന്ന സമയത്ത് അവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കിട്ടിയിട്ട് അവരോട് ഒരു അവസരമാണ്. അത്തരത്തിലുള്ള അവസരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവസരങ്ങളൊന്നും കിട്ടാതെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ കിട്ടുന്ന സമയത്ത് അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തൊക്കെ ഒരു വാല്യൂ കൊടുക്കണം ആ സമയത്തിനും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ എന്താണ് എന്ന് തോന്നിപ്പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിലവാരമുള്ള ചോദ്യങ്ങൾ, ഇപ്പോൾ ഇയാൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും നിലവാരമില്ല എന്നല്ല പറയുന്നത്, പക്ഷേ എന്നാലും കിട്ടുന്നൊരു ടൈം അല്ലെങ്കിൽ കിട്ടുന്ന ആളുകളെ തന്നെ യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ മോർ എൻ്റർടൈനിങ് ആക്കുക, ഈ കോമ്പറ്റീറ്റീവ് ഫീൽഡിൽ കുറച്ചും കൂടിയും എന്താ പറയുക എൻഗേജിങ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് ചോദ്യങ്ങൾ കൊണ്ടുവരിക, വർക്ക് ചെയ്തിട്ട് ചോദ്യങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ശ്രമിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, the Q സ്റ്റുഡിയോയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്, അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിപ്പോൾ സില്ലി മോങ്സ് മലയാളം എന്ന് പറയുന്ന ചാനലാണെങ്കിലും ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. നമുക്കാണെന്നുണ്ടെങ്കിലും അത് കണ്ടിരിക്കാനൊക്കെ ആക്ച്വലി തോന്നും, ഇറിറ്റേഷനോ പരിപാടികളോ ഒന്നും തോന്നണില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചാനൽസൊക്കെ ഉള്ള സമയത്ത് ഇപ്പുറത്ത് കൂടെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അയ്യോ എന്ന് തോന്നിപ്പോണു, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ കാണാതിരുന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ ഓക്കെ, ഞാനിത് കണ്ടതൊന്നുമല്ല, ഞാനായിട്ട് കയറി കണ്ടതൊന്നുമല്ല, ഇതിൻ്റെ എന്തോ ട്രോള് വന്നത് കണ്ടപ്പോൾ ഞാൻ ആക്ച്വലി ആ ട്രോള് കണ്ടപ്പോൾ ഓക്കെ ഇതെന്താ പരിപാടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ ജസ്റ്റ് ഒന്ന് കണ്ടു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തൊരു സാധനം വരുന്നുണ്ട്, അതാണ് മെയിൻ സാധനം.
ആത്മീയത, ദൈവവിശ്വാസം, ഇത്തരം ചില കാര്യങ്ങളിലെ ഒരു മാറ്റം ലിജോയിൽ കണ്ടു തുടങ്ങിയത് ചുരുളി എന്നുള്ള സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. അതുവരെ ലിജോ മറ്റൊരു തലത്തിലായിരുന്നു. അതുവരെയുള്ള സിനിമകൾ കുറച്ച് ചടുലമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പും അതിൻ്റെ ഒരു പ്രസന്റേഷനും അങ്ങനെയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചുരുളി 2 വർഷം വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ സോ കോൾഡ് തെറി എന്നേ പറയുള്ളൂ. തെറി എന്ന് ഉള്ളതിന് അത് ആപേക്ഷികമാണ്. അപ്പൊ അത് സോ കോൾഡ് തെറി ഞാൻ പറയുള്ളൂ. അപ്പൊ അങ്ങനെ 2 വർഷം ചുരുളിക്ക് വന്നു. എവിടെയാണ് ഈ ആത്മീയതയും ദൈവവിശ്വാസമൊക്കെ ലിജോയെ മാറ്റിമറിച്ചത്? ഏത് ഘട്ടത്തിലാണ്
ഇതിപ്പോ നമ്മുടെ ശ്വാസം പോലെയാണ്. ഇപ്പൊ നമ്മള് അത് കയറി ഇറങ്ങി പോവല്ലേ. അപ്പൊ നമ്മള് കുറെ നാൾ നല്ല വേഗതയുള്ള ഒരാളായിരിക്കും, കുറച്ച് നാൾ നമ്മൾ പതിഞ്ഞിരിക്കും, പിന്നെ കുറച്ചുകൂടി സ്പീഡിൽ നടക്കും, ചിലപ്പോ എഴയും. ഇതെല്ലാം നമ്മുടെ ലൈഫിന്റെ ഭാഗമായിട്ട് എടുക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാലഘട്ടം അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇപ്പൊ malaikottaivaalibanിലേക്ക് എത്തി, ഇപ്പൊ കുറച്ചുകൂടി സ്പീഡായി. അപ്പൊ അത് മാറിക്കൊണ്ടിരിക്കും, മാറി മറിഞ്ഞിരിക്കണമല്ലോ ലൈഫ് എന്ന് പറയുന്നത്.
ആ വിശ്വാസം ഈ കഴുത്തിൽ കൊന്തയായിട്ട് വന്നത് എപ്പോഴാണ്?
അതെല്ലാ കാലത്തും ഉള്ളതാണ്. അത് എന്റെ മമ്മി തന്നേക്കണതാണ്. അപ്പൊ ഞാൻ മമ്മിയുടെ ഇത് ഒരു എന്താണ് ഒരു വിശ്വാസത്തിന്റെ സിമ്പിളിനേക്കാളും ഞാൻ മമ്മിയെ ഓർക്കുന്ന ഒരു കാര്യം കൂടിയാണത്.
കുത്തി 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 ചോദിക്കണേ,
എന്തുകൊണ്ട് ആ രീതിയിൽ മാറണം എന്ന് തോന്നി? എവിടെയാണ് തോന്നിയത് മനുഷ്യൻ നിലയ്ക്ക് ഞാൻ മാറേണ്ട ഘട്ടം ഇതാണ് എന്ന് ഉള്ള പരിവർത്തന സമയം അല്ലെങ്കിൽ പരിണാമം അത് ഇതാണെന്ന് തോന്നിയത് എവിടെയാണ്?
കുത്തി കുത്തി വീണ്ടും ചോദിക്കുന്നു.
അല്ല, ഇതെല്ലാം നമുക്ക് ഓർഗാനിക്കലി സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം, സിനിമകളായിരിക്കാം, പരിചയപ്പെടുന്ന ആൾക്കാരായിരിക്കാം, വായിക്കുന്ന ഒരു ബുക്കായിരിക്കാം. ഇതെല്ലാം അതിന് റീസൺസ് ആവാമല്ലോ. ചുമ്മാ നമ്മള് ഇറങ്ങുമ്പോൾ നമ്മൾ തെന്നുന്നതായിരിക്കും നമുക്ക് തരുന്നൊരു ചിന്ത തരുന്നത്. ഇതൊക്കെ നമ്മളതിനെ ഡിഫൈൻ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നും ശരിയായി വരില്ല. അപ്പോൾ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസ് നമ്മൾ ഫോളോ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ സിനിമകളും അങ്ങനെയാണ്, ലൈഫും അത് തന്നെയാണ്.
എന്തുകൊണ്ട് കുറച്ചുകൂടി തുറന്നു പറയുന്നില്ല ആ കാര്യത്തിൽ?
പറയണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം?
എന്താണ് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആ ഇൻറ്റ്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് മാറ്റം സംഭവിച്ചത് എപ്പോഴും പറഞ്ഞില്ല, അങ്ങനെ മാറിയെന്നേ പറയുന്നുള്ളൂ.
എന്താ നിർബന്ധം?
ഇപ്പൊ എല്ലാ ഇൻറ്റ്യൂഷൻസും ഞാൻ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ തോന്നുന്ന ഒരു ഇൻറ്റ്യൂഷൻ ഞാൻ ചിലപ്പോ വേറൊരു കാര്യത്തിനായിട്ട്, ഒരു സിനിമയ്ക്കായിട്ട് ഉപയോഗിക്കും. ചിലപ്പോ മറ്റൊരാൾക്ക് ഒരു സഹായത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്.
Correct.
അപ്പൊ അത് ഒരുപക്ഷെ ഇന്റർവ്യൂവിലിരുന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. അത് ഞാൻ തന്നെ ഒരു എന്റെ ഉള്ളിൽ നടക്കേണ്ട ഒരു മാറ്റവും കാര്യങ്ങളുമാണല്ലോ അതൊക്കെ.
എത്ര അതെ,
മാത്രമല്ല അത് വലിയൊരു സബ്ജക്ട്.
അതെ.
ഇൻറ്റ്യൂട്ടീവ് മൈൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ എവിടെ വെച്ച് മാറിയെന്നൊന്നും പറയാൻ ഇപ്പൊ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒരു പറഞ്ഞ പോലെ വലിയൊരു കാര്യമാണല്ലോ.
പക്ഷെ ഓരോ
നമ്മളെ വെളിയിൽ ഇറങ്ങുമ്പം നിങ്ങളുടെ ദൈവവിശ്വാസം ഒരു കന്നലിലൂടെ ആയിരിക്കും ഉണ്ടാകുന്നത് അല്ലേ? അപ്പൊ ഈ ചോദ്യത്തിന് എനിക്ക് എന്താണ് അത് ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ
പ്രാവശ്യം ഈ ചോദ്യം ഞാൻ mohanlal എന്ന നടനോട് ചോദിക്കുമ്പോൾ ഉത്തരം പലതാണ്. ഇപ്പോൾ പണ്ടൊരിക്കൽ ചോദിച്ചപ്പോൾ
So what?
കറക്റ്റാണ് കാര്യം. ഇപ്പൊ പറയുന്നതായിരിക്കില്ല ഞാൻ പിന്നെ പറയുന്നത്. കാര്യം നമ്മൾ വീണ്ടും മാറിക്കൊണ്ട് എല്ലാ ദിവസവും നമ്മുടെ സെല്ലുകൾ മാറുന്ന പോലെ നമ്മുടെ ഒരുപാട് തോട്ട് പ്രോസസ്സുകളൊക്കെ മാറും. ഈ പറഞ്ഞ ഈ ഒരു വാലിബനിലൂടെ എനിക്ക് ചിലപ്പോൾ ഒരു വേറൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇതറിയാൻ ശ്രമിക്കുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. അത് let it go. ആ ഒഴുക്കിലൊത്തങ്ങ് പോകുന്നതാണ് താല്പര്യം, എൻ്റെ താല്പര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
പക്ഷേ മറ്റുള്ളവർ ഒരുപാട് സ്വാധീനിക്കപ്പെടുന്ന ചില വ്യക്തികളാണ് mohanlal അല്ലെങ്കിൽ lijojosepellissery എന്ന് പറയുന്ന ഒട്ടനവധി ആളുകൾ ഇങ്ങനെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്.
ഓ,
അപ്പം
അതിനപ്പം ഞാനൊരു ഭയങ്കര ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോയി സിനിമയെല്ലാം നിർത്തി ഞാനൊരു സന്യാസം സ്വീകരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ പറയാം, അല്ല ആയിരിക്കാം, അങ്ങനെ
അങ്ങനെ ഒരിക്കൽ പറഞ്ഞു.
എന്താ പ്രശ്നം?
സംഭവിക്കാം. അതിനോട് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ ആയിരുന്നു.
എന്താ ഇങ്ങനെ കുട്ടി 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 കുട്ടി
അങ്ങനെ ആ സമയത്ത് എനിക്ക് പറയാം, ഞാൻ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് വൈകിട്ടൊരു ദർശനം ഉണ്ടായി, നീ സിനിമ നിർത്തിപ്പോവും, അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴേ പറയാൻ പറ്റുള്ളൂ.
ഇരുന്ന് ചോദിക്കന്നെ കുട്ടി കുട്ടി കുട്ടി.
അല്ലാതെ എല്ലാ ദിവസവും നമുക്ക് പിന്നെ ഒത്തിരി നമുക്ക് അറിഞ്ഞോ അറിയാതെ ഒരുപാട് റിഫ്ലക്ഷൻസ് ജീവിതത്തിലുണ്ടാകും അല്ലേ?
കാണുമ്പോ നമുക്കേ ദേഷ്യം വരുന്നു. അവിടെ ഇരിക്കണ അവർക്ക് എന്തോരം ഒരു ഡിസ്കംഫർട്ട് തോന്നുന്നുണ്ടാവും.
ഒരുപാട് ചില ദർശനങ്ങളുണ്ടാവും, ചില ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം അല്ലേ? അങ്ങനെയാണല്ലോ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ, ഇന്റർവ്യൂ എന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പൊ അതിലേക്ക് നമ്മളും കൂടെ സഞ്ചരിച്ച് ഒരു ആൻസർ പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾക്ക് പറയാനും പറ്റുള്ളൂ.
അല്ല, ഇതെന്ത് കാര്യം വെച്ചാൽ ഇതൊരു ഒരു കോമൺ രീതിയാണ്, പ്രതികരിപ്പിച്ചേ അടങ്ങൂ.
അതന്നെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, അപ്പോഴും ചോദ്യം മാത്രമേ എൻ്റേതാവുന്നുള്ളൂ.
ഉത്തരം ഇപ്പൊ ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഉത്തരം.
ആ കാഴ്ചപ്പാട്, ഈ പറഞ്ഞ ആത്മീയതയും ഇതെല്ലാം സിനിമകൾ എങ്ങനെ മാറ്റിമറിച്ചിട്ടുണ്ട്? സിനിമകൾ.
ലിജോ പറഞ്ഞത് കറക്റ്റാണ്, പ്രതികരിപ്പിച്ചേ അടങ്ങൂ. ഇപ്പൊ പല ഇന്റർവ്യൂസിലും ആങ്കർമാരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുക, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക, ചോദിക്കുക, എങ്ങനെയെങ്കിലും വന്നിരിക്കുന്ന ഗസ്റ്റിനെ കൊണ്ട് പ്രതികരിപ്പിക്കുക, അവരെ ഡിസ്കംഫർട്ട് ആക്കുക, അവർക്ക് സമാധാനത്തിൽ ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഓക്കെ, ചോദ്യങ്ങൾ ചോദിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് എങ്ങനെ പറയണം, എന്ത് പറയണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം വന്നിരിക്കുന്ന ഗസ്റ്റിന് ആക്ച്വലി ഉണ്ട്. അത് അറ്റ്ലീസ്റ്റ് റെസ്പെക്ട് ചെയ്യാനും മാനിക്കാനും ഈ പറയുന്ന ആങ്കർമാർ ശ്രമിക്കണം. പിന്നെ ഈ വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കും. വിശ്വാസം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പേഴ്സണലി കൺസിഡർ ചെയ്യുന്നത്. ദൈവവിശ്വാസമുള്ള ആൾക്കാരുണ്ട്, ദൈവവിശ്വാസമില്ലാത്ത ആളുകളുണ്ട്. ഈ ദൈവവിശ്വാസം ഇല്ലാതിരിക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യകാരണങ്ങൾ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. ദൈവവിശ്വാസമുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാവാനുള്ള കാര്യകാരണങ്ങൾക്ക് അവർക്കുണ്ടാവും. അത് അവരുടെ പേഴ്സണലാണ്. അത് അവർ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഷെയർ ചെയ്യാതിരിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ സ്പേസ് ആണ്. അപ്പോൾ അവർ പറയാൻ താല്പര്യം, if they are not interested to share these things, അത് അവർ ഓൾറെഡി അത് ഓക്കെ താല്പര്യമില്ല എന്നുള്ളൊരു ബോഡി ലാംഗ്വേജ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ആങ്കർ, ഒരു ക്വാളിറ്റിയുള്ള ആങ്കർ എന്നുള്ളൊരു നിലയ്ക്ക് എങ്ങനെയാണ് പിന്നെ റിയാക്ട് ചെയ്യേണ്ടത്? പിന്നെ ചോദിക്കാതിരിക്കുക. ഇവിടെ പിന്നെയും കുത്തി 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 ചോദിച്ച് അവരുടെ വായെന്ന് ഇങ്ങനെ എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇപ്പം ലാലേട്ടനോട് വന്ന് ചോദിച്ചു, ലാലേട്ടനോട് mohanlalിനോട് ഇതുപോലെ ചോദിച്ച സമയത്ത് പലതവണ പലതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്, ഒരു മനുഷ്യൻ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുമ്പോൾ അതേ കാര്യമേ പറയാൻ പാടുള്ളൂ നിർബന്ധമൊന്നുമില്ല. ഞാനും നിങ്ങളൊക്കെ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ സാഹചര്യങ്ങൾ മാറും, രീതികൾ മാറും, ചിന്തകൾ മാറും, അല്ലേ, എക്സ്പീരിയൻസ് മാറും, ഒക്കെ മാറും. അതിനനുസരിച്ചിട്ടായിരിക്കും പിന്നെ നമ്മൾ കാര്യങ്ങളെ കാണുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. It depends. അപ്പോൾ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ എനിക്ക് ഈ ആങ്കറിനോട് വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷേ ഈ ഓരോ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങളും ഒരു ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശശുദ്ധിയെക്കുറിച്ചിട്ടൊന്ന് ചൂഴ്ന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമുക്ക് ദേഷ്യം വരുന്നത്. ലൈക്ക് ഇതൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, അൺവാണ്ടഡ് ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒക്കെ പറയുവാണെങ്കിൽ, ദൈവവിശ്വാസിയായി ഇരിക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ദൈവവിശ്വാസം ഇല്ലാതിരിക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. ആരും ദൈവവിശ്വാസിയായിട്ടുള്ള ആൾക്കാർ ദൈവവിശ്വാസം ഉള്ള ആൾക്കാരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പോണ്ട, ഇല്ലാത്ത ആൾക്കാർ ഉള്ളവരെ ഉള്ള ആൾക്കാർ ഇല്ലാത്തവരെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പോണ്ട. രണ്ടുപേരും തോളത്തും കൈയിട്ടിട്ട് ഇരിക്കുക, രണ്ടുപേരുടെയും വിശ്വാസം അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട്. അതൊക്കെയല്ലേ നല്ലത്. ഇതൊക്കെ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത് ആവശ്യമില്ലാത്തൊരു പ്രവണതയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതൊക്കെ ലാസ്റ്റ് എന്തോ ചോദിക്കണ കേട്ടു, നിങ്ങൾ അറിയപ്പെടുന്ന ആൾക്കാരോ എന്താണ് ഒരുപാട് ആൾക്കാർ ഉറ്റുനോക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു സംഭവം. ഉറ്റുനോക്കുന്നൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അവർ ആക്ടേഴ്സാണ്, നാലാൾ അറിയാം, അതൊക്കെ ശരി തന്നെ. പക്ഷെ അവർ ആക്ടേഴ്സ് അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി they are also humans. അവർക്ക് വ്യക്തി താല്പര്യങ്ങളുണ്ടാവും, അവർക്ക് വിശ്വാസങ്ങളുണ്ടാവും, അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം നമ്മൾ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെ ഉറ്റുനോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെ വെച്ചിട്ട് നമ്മൾ അവരെ വിലയിരുത്തേണ്ട കാര്യമില്ല. ഇല്ല, ആരും ഇത് വിലയിരുത്തണ്ട. അവരെ ആരെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. അറിയോ നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. മമ്മൂട്ടി mohanlal ഇനെ ഒന്നും അറിയില്ല. അവർ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സിനിമ കണ്ട് അവരുടെ ഇതുപോലുള്ള ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ട് അവർ നമുക്ക് ഇഷ്ടമാണ്. That's it. ഇഷ്ടമാണ് ഇൻ the sense ഒരു നടൻ എന്നുള്ള രീതിയിൽ നമുക്കിഷ്ടമാണ്. അല്ലാണ്ട് വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരെ വെറുക്കേണ്ടയും കാര്യമില്ല, ഭയങ്കരമായിട്ട് തലയിൽ കയറ്റി വെക്കേണ്ടയും കാര്യമില്ല. Because നമുക്ക് അവരെ അറിയത്തില്ല. അപ്പം നമ്മൾ അവരുടെ സിനിമകൾ കാണുക, അത് മതി. ഇതൊരു കലാകാരന്മാരാണ്, കലാകാരന്മാരെ കലാകാരന്മാരെ എന്നുള്ള രീതിയിൽ മാത്രം കാണുക. ബാക്കിയെല്ലാം പോട്ടെ, അവർ മനുഷ്യന്മാരാണ്, അവർക്ക് അവരുടെ കാര്യങ്ങളുണ്ട്, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് അങ്ങനെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ആങ്കറും പഠിക്കണം, നമ്മളെ പോലത്തെ ആളുകളും പഠിക്കണം. ഇന്നാളെന്തോ അമൃതാനന്ദമയിയുടെ കാല് ലാലേട്ടനെ എവിടെ പോയി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ പ്രശ്നമൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ലാലേട്ടനെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കമൻറ്റ് സെക്ഷൻ്റെ അകത്ത്. എനിക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് വിരോധം, എനിക്ക് പുച്ഛമാണ് സീരിയസ്ലി. കാരണം ഞാൻ അമൃതാനന്ദമയിയുടെ ഭക്തയോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഞാൻ ദൈവവിശ്വാസിയാണ്, പക്ഷെ അമൃതാനന്ദമയി എനിക്ക് കൂടുതൽ അറിയത്തില്ല. പക്ഷെ അവരെ വിശ്വസിക്കുന്ന ആൾക്കാരോട് എനിക്ക് എതിർപ്പുമില്ല. Because അത് അവരുടെ വിശ്വാസമാണ്, അവർ വിശ്വസിക്കുക അവരുടേതായിട്ടുള്ള കാരണങ്ങൾ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. അങ്ങനെ മനസ്സിലാക്കാൻ നിന്ന് കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. ലാലേട്ടൻ കാല് പിടിച്ചു, ഓക്കെ, അത് പുള്ളിയുടെ വിശ്വാസമാണ്, പുള്ളിക്ക് അതിൻ്റെ കാരണം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ പുള്ളി കാല് പിടിച്ചത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടി പോയിട്ടും അയാളെ തെറി വിളിക്കാൻ വേണ്ടി പോയിട്ടും വല്ല കാര്യമുണ്ടോ? അന്ന് ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ടൈം വേസ്റ്റാണ്. എന്തിനാണ്?
നമ്മുടെ ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്തായിരിക്കണമെന്നറിയൂ? മറ്റുള്ള ആൾക്കാരുടെ പേഴ്സണൽ സ്പേസിനെ, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലേക്ക് കയറിയിട്ട് ചൂഴ്ന്ന് എത്തി നോക്കാതിരിക്കുക, കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും ആദ്യത്തെ ക്വാളിറ്റി. അല്ലാതെ എല്ലാത്തിലും കയറി ചൂഴ്ന്ന് നോക്കി അഭിപ്രായവും പറഞ്ഞിട്ട് പരിപാടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് മോശമാണ്. കുറേ ഉണ്ടെന്നേ ഏത്തിസ്റ്റായിട്ടുള്ള ആൾക്കാർ ദൈവവിശ്വാസികളെ പുച്ഛിച്ചുകൊണ്ട് ചീത്ത വിളിക്കാൻ വേണ്ടി പോവും, അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. ദൈവവിശ്വാസികളുടെ ഇടയിലും അങ്ങനെയാണ്, ഏത്തിസ്റ്റായിട്ടുള്ള ആൾക്കാരെ തന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ രണ്ടും ടോക്സിസിറ്റിയാണ്. വിശ്വസിക്കണവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർ വേണ്ട, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയെ കടന്നിട്ട് ചൊറിയാൻ നിൽക്കുമ്പോഴാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് ആക്ച്വലി എത്തണത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. Take care.